Hello guys, hello everyone, good evening, good evening. ആരുമില്ലേ? നമ്മളെ ലൈവിൽ ആരും വരില്ല കേട്ടോ. എന്താ പറ്റി? അതല്ല, നമ്മുടെ ലൈവിൽ ഇപ്പം സ്ഥിരം വരുന്നവരെ ആരെയും കാണുന്നുമില്ല. എല്ലാവരും അവിടെ പോയി ഗൈസ്. മനസ്സിന്റെ മണിപ്പന്തലിൽ കിനാവിൽ മണക്കൂട മുഖം മറച്ചു വരലക്ഷ്മിയായി വന്നെത്തുമ്പോൾ എൻ മാനസം അണിയിച്ച് നടക്കുന്നൊരന്നമേ, ആനന്ദ ഭൈരവി സ്വരരാഗമേ, മനസ്സിന്റെ നെറ്റിമേലെ പൊട്ടിട്ടാലും തഞ്ചാവൂർ മുട്ട് ചുറ്റി പൂവിട്ടാലും. മനസ്സിന്റെ അണിയറയിൽ സുന്ദരിയായ മോളുണ്ട്, കിന്നാര കഥ പറയാൻ കൂട്ടുവന്നൊരു മോനുണ്ട്. നാണത്താൽ ചിരി തൂകും സുന്ദരിയായ മോളാണ്. അല്ലിമലർക്കിളി അഴകാണ്, അഴകു വിടർത്തും ചിരിയാണ്, എളിമയിലുള്ളൊരു മനമാണ്, ഇന്നെൻ ഭാഗ്യവും അവളാണ്, കരളിന്റെ കരളാണ്, എന്റെ ഇഷ്കിൻ കുടമാണ്, നല്ല സുന്ദരി മോളാണ്. മാനിമ്പപ്പൂമോടെ കല്യാണം, മണിമാരനുമൊത്തിത നല്ലോണം, പാട്ടുകൾ രാഗമിൽ പാടുന്നു, കൂട്ടുകൂടുംബങ്ങളൊത്തിത കൂടുന്നു. Hello guys, hello everyone, good evening. അപ്പോൾ നമ്മുടെ ലൈവിലേക്ക് വരിക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക മറക്കണ്ട കേട്ടോ. അപ്പോൾ ഒന്ന് സ്ക്രീനിലൊന്ന് ഡബിൾ ടച്ച് ചെയ്താൽ ലൈക്ക് ആയിക്കോളും. പെട്ടെന്ന് കയറി ഡബിൾ ടച്ച് ചെയ്ത് ലൈക്ക് അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യും മാക്സിമം. മുറ്റത്തെ മുല്ലേ ചൊല്ലി കാലത്തെ നിന്നെ കാണാൻ വന്നെത്തും തമ്പ്രാനാരാരോ, ഒന്നൊന്നും മിണ്ടിടാതെ കാതോരം നിന്നിടാതെ എങ്ങെങ്ങോ മായും നാരാരോ, പേരില്ലേ നാളില്ലേ എന്താണെന്നോ ഏതാണെന്നോ എന്തെന്നോ ഏതെന്നോ മിണ്ടാനൊന്നും നിന്നേയില്ലെന്നോ. ഹായ് സതി, എന്തുണ്ട്? ഫുഡൊക്കെ കഴിച്ചോ? ഉച്ചയൂണൊക്കെ കഴിഞ്ഞോ? എന്തായിരുന്നു ഉച്ചയ്ക്ക് സ്പെഷ്യൽ? റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്, അക്സെപ്റ്റ് ആക്കണേ. നോക്കാട്ടോ, ഞാൻ ഇൻസ്റ്റാഗ്രാം നോക്കിയില്ല. ചോറ് ഓക്കേ. ഞാൻ സത്യം പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം അങ്ങനെ ഓപ്പൺ ചെയ്യാറില്ല കേട്ടോ, അതുകൊണ്ടാണ്. പേരില്ലേ നാളില്ലേ എന്താണെന്നോ ഏതാണെന്നോ എന്തെന്നോ ഏതെന്നോ മിണ്ടാനൊന്നും നിന്നേയില്ലെന്നോ. മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഊരിലയായെങ്കിൽ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു? നമ്മുടെ ലൈവിലുള്ളവരൊക്കെ പെട്ടെന്ന് കയറുക. സ്ഥിരം വരുന്നവരെ ആരെയും കാണാനില്ല, എല്ലാവരും എവിടൊക്കെയോ ആണ്. മിന്നലേ മിന്നലേ താഴെ വരൂ, മരതകമാലകൾ തീർക്കുവാൻ പൊന്നു തരൂ, പവിഴപ്പൂക്കളെ വരൂ, പുളകച്ചെണ്ടുമായി വരൂ, ഇന്നണി മഞ്ചലിൽ വരൂ, പ്രണയവസന്തമേ വരൂ. ഹായ് റഷീദ്, എന്തുണ്ട് വിശേഷം? സുഖാണോ റഷീദേ?
അപ്പം നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എനിക്കെന്താണെന്ന് അറിയത്തില്ല കേട്ടോ, നെറ്റിന്റെ ആണോ നെറ്റ്വർക്കിന്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവരും മെസ്സേജ് അയച്ച് അരമണിക്കൂറൊക്കെ കഴിഞ്ഞായിരിക്കും എനിക്ക് ചിലപ്പോൾ മെസ്സേജ് വരുന്നത്. ഞാനത് വായിക്കുമ്പോഴത്തേക്ക് ആൾക്കാർ പോയിട്ടുണ്ടായിരിക്കും കേട്ടോ. സോറി, ഒന്നും വിചാരിക്കരുത് കേട്ടോ. നെറ്റ്വർക്ക് ഇഷ്യൂ എന്തോ ആണെന്ന് തോന്നുന്നടാ. നെറ്റ്വർക്ക് സ്ലോ ആയത് കാരണമായിരിക്കും. നിങ്ങളാരും ഒന്നും വിചാരിക്കല്ലേ. നിങ്ങളൊക്കെ ഇടുന്ന മെസ്സേജ് വായിക്കാനായിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എനിക്ക് നിങ്ങളൊക്കെ മെസ്സേജ് ഇട്ട് അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞായിരിക്കും മെസ്സേജ് വരുന്നത് കേട്ടോ. അതുകൊണ്ടാടാ. അപ്പോൾ എല്ലാവരും ലൈവിൽ വരിക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പറുണ്ടോ? നോ, എനിക്ക് വാട്സപ്പ് ഇല്ല. എന്റെ ഹസ്ബൻഡിന്റെ വാട്സപ്പ് നമ്പർ മതിയോ റഷീദേ? ഹാഷിം വംശനില മുഹമ്മദ് നബി സല്ലല്ലാഹു തേനൂറും നൂറുള്ള മക്കാമണലാരണ്യകനൂറ ഹാഷിം വംശനില. മാനിമ്പപ്പൂമോടെ കല്യാണം മണിമാരന് മധ്യത നല്ലോണം പാട്ടുകൾ രാഗമിൽ പാടുന്നു, കൂട്ടുകുടുംബങ്ങളൊത്തിത കൂടുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ ലൈവിൽ പുതിയതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ കയറി ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കാൻ അറിയാൻ വയ്യാത്ത ആരെങ്കിലും ആണെങ്കിൽ സ്ക്രീനിലൊന്ന് ഡബിൾ ടച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ലൈക്ക് ആയിക്കോളും. തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, കമൻ്റൊക്കെ ഇടാൻ മറക്കണ്ട. അപ്പോൾ നിങ്ങളൊക്കെ എന്തെങ്കിലും കമൻറ്റ് ഇട്ട് കഴിയുമ്പോൾ അരമണിക്കൂർ കഴിഞ്ഞേ എനിക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. എന്റെ എന്തോ നെറ്റ്വർക്ക് ഇഷ്യൂ ആണ്. അപ്പോൾ അതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത്. അരമണിക്കൂറായാലും മുക്കാൽ മണിക്കൂറായാലും എന്തായാലും ഞാൻ നിങ്ങളുടെയൊക്കെ മെസ്സേജ് വായിച്ചിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ ഗൈസ്, ആരോ മൂന്നാമതൊരു ലൈക്ക് തന്നിട്ടുണ്ട്. ആരാണെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് മെസ്സേജ് ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ടാണ്, ആരും തെറ്റിദ്ധരിക്കരുത്. നിങ്ങളുടെ എല്ലാവരുടെയും മെസ്സേജ് ഞാൻ വായിക്കുന്നതായിരിക്കും ഗൈസ്.
ആരാണ് ആ മൂന്നാമത്തെ ലൈക്ക് അടിച്ച ആൾ എന്നെനിക്കറിയില്ല. ആരായാലും thanks ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ലൈവിൽ വരുന്നവർക്ക് ലൈക്ക് അടിക്കാൻ അറിയത്തില്ലേ, ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ സ്ക്രീനിലൊന്ന് ഡബിൾ ടച്ച് ചെയ്താൽ ലൈക്ക് ആയിക്കോളും. തീർച്ചയായിട്ടും ലൈക്ക് അടിക്കാൻ മറക്കണ്ട. പെട്ടെന്ന് കയറി ലൈക്ക് അടിക്കൂ. പ്രിൻസ് ഹായ്. സുഹൈമ സുഹൈമ പ്രിൻസേ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? അപ്പോൾ നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം പ്രിൻസേ. അപ്പോൾ ലൈക്ക് മാത്രം പോരാ, സബ്സ്ക്രൈബും ചെയ്യണേ. പ്രിൻസ് സുഹൈമ അല്ല, എൻ്റെ പേര് ഷെറീന എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈവിലുള്ളവരെല്ലാം കയറി ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ന്യൂ മെമ്പേഴ്സ് എല്ലാം കയറി ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ പ്രിൻസും ലൈക്ക് അടിക്കാൻ മറക്കണ്ട. നമുക്ക് ലൈക്ക് അടിക്കാൻ അറിയാൻ വയ്യാത്തവരാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടച്ച് ചെയ്താൽ കൊടുത്താൽ മതി. അപ്പം നമുക്ക് ലൈക്ക് ആയിക്കോളും. തീർച്ചയായിട്ടും ആരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. പെട്ടെന്നാട്ടെ എല്ലാവരും കയറി പടപടപടാന്ന് പറഞ്ഞൊന്ന് ലൈക്ക് അടിച്ചേ നോക്കട്ടെ. സുഹൈമ അല്ല, ഷെറീന കേട്ടോ. പ്രിൻസ് സബ്സ്ക്രൈബ് ചെയ്യണേ. പ്രിൻസ് PRS പ്രിൻസേ പ്രിൻസേ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ പ്രിൻസേ. മുഖത്ത് പൂത്തരേ இந்த മരത്തിലെ ഓരിലയായെങ്കിൽ. ഓ എന്താ ഉസ്മാനിക്ക മുത്തേ സുഖമാണോ? സുഖമാണോ ഉസ്മാനിക്ക? എന്തുണ്ട് വിശേഷം? സുഖമാണോ ഉസ്മാനിക്കയ്ക്ക്? സുഖമാണോ? അപ്പോൾ ലൈവിൽ വരിക, ലൈക്ക് അടിക്കാൻ മറക്കണ്ട കേട്ടോ. നിങ്ങളൊക്കെ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കാന്ന് എനിക്കറിയാം, പിന്നെ ഞാൻ പറയണ്ടല്ലോ. പിന്നെ റിയാസ് CKR, hi റിയാസിക്ക, എന്തുണ്ട് വിശേഷം? സുഖമാണ്? അപ്പോൾ നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ, ഞാൻ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളിക്ക. ഞാൻ ഇപ്പോഴാണ് ലൈവ് ഇട്ട് തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ റിയാസ് CKR like അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ പ്രിൻസേ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ പ്രിൻസേ. നിങ്ങളെല്ലാവരും നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യ് പ്ലീസ്.
അപ്പോൾ ഗൈസ്, അഫ്സർ അലി, ഹായ് അഫ്സർ അലി, എന്തുണ്ട് വിശേഷം? സുഖമാണ്? അപ്പോൾ നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ ലൈവിൽ വരിക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കണ്ട. അഫ്സർ അലിയൊക്കെ നമ്മുടെ സ്ഥിരം മെമ്പേഴ്സ് ആയിരുന്നല്ലോ. അപ്പം നിങ്ങളെ ആരെയും കാണാനേ ഇല്ല. എവിടാണ് നിങ്ങളൊക്കെ? റഷീദ് ഉള്ളാറ്റ് സുഖാണോ? സുഖാണ് റഷീദേ. അപ്പം നമ്മുടെ ലൈവിൽ വരുന്നവർ ആരും ലൈക്ക് അടിക്കുന്നില്ല കേട്ടോ. എന്താണ് നിങ്ങളിങ്ങനെ മടിച്ചിരിക്കുന്നത്? അറിയാൻ വയ്യത്തോണ്ടാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടച്ച് ചെയ്താൽ ലൈക്ക് ആയിക്കോളും. പെട്ടെന്ന് ഡബിൾ ടച്ച് ചെയ്തോളൂ. ഞാൻ ലൈക്ക് അടിച്ചിട്ട് ഉള്ളൂ മെസ്സേജ് ഇടാറ്. Thank you ക്യാ Prince, my like in 3. Thank you പ്രിൻസേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. നമ്മളിടുന്ന വീഡിയോസ് പോയി കാണുക. കൊള്ളാമോ ഇല്ലേന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ പ്രിൻസേ. ഇപ്പോൾ റഷീദേ, അഫ്സർ അലി എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ പോയി കാണണേ. പോയി കണ്ടിട്ട് കൊള്ളാമോ ഇല്ലേ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. റിയാസിക്ക, റിയാസിക്ക എന്താണ് ലൈക്ക് അടിച്ചോ റിയാസിക്ക? നമ്മുടെ സ്ക്രീനിലൊന്ന് ഡബിൾ ടച്ച് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും ലൈക്ക് ആയിക്കോളൂ കേട്ടോ. നമ്മുടെ ലൈവിലുള്ളവരെന്താണ് ഇങ്ങനെ മടിച്ചിരിക്കുന്നത്? 8 പേരിപ്പോൾ നമ്മുടെ വാച്ചിങ്ങിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 4 8 പേരെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഓടിക്കളഞ്ഞ ആൾക്കാർ. അപ്പോൾ 4 പേരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആരും ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. പെട്ടെന്ന് കയറി ലൈക്ക് അടിക്കുന്നേ. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മടിച്ചു നിൽക്കുന്നത് ലൈക്ക് അടിക്കാൻ? ലൈക്ക് അടിക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യും. നിങ്ങളുടെ മാക്സിമം നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണ്ടേ? അപ്പൊ ഗൈസ്, എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ചായക്ക് എന്തായിരുന്നു എല്ലാവർക്കും സ്പെഷ്യൽ ഒന്ന് കമന്റ് ചെയ്യൂ. സ്ക്രീനിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോ ഷെറി മിണ്ടാതെ ഇരിക്കല്ലേ. ചില കമന്റ്സ് ഒക്കെ കേട്ടാൽ നമ്മൾ മിണ്ടിയാൽ ശരിയാവത്തില്ല, അതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്. ചായയൊക്കെ കുടിച്ചോ?
ചായ കുടിച്ചില്ലേ? എന്ത് പറ്റി ചായ കുടിക്കാത്തേ? അപ്പം ഗൈസ്, ലൈവിൽ വരുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കണ്ട കേട്ടോ. ചായയോ? ചായ ചായക്കടയിൽ ചെന്നാൽ കിട്ടും, അല്ലെ ഞങ്ങളുടെ വീട്ടിൽ വരണം ചായക്ക്. ഗൈസ്, ആരെങ്കിലും ന്യൂ മെമ്പേഴ്സ് നമ്മുടെ ലൈവിലുണ്ടെങ്കിൽ കയറി ലൈക്ക് അടിക്കാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പെട്ടെന്ന് കയറി ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്തോളൂ കേട്ടോ. മിന്നലേ മിന്നലേ താഴെ വരൂ, മരതകമാലകൾ തീർക്കുവാൻ പൊന്നു തരൂ, ഇനി പൂക്കളെ വരൂ. നിന്റെ നിനാക്കിനാവിലെ നായകനിന്ന് വന്നുവോ, ആ മുഖമൊന്നു കണ്ടുവോ, എന്ന് കേട്ടുവോ? മിന്നലേ മിന്നലേ താഴെ വരൂ, മരതകമാലകൾ കോർക്കൂ. ശരൺജിത്ത്, ഹായ് ശരൺജിത്ത്, എന്തുണ്ട് വിശേഷം? സുഖമാണോ? അപ്പോൾ നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ശരൺജിത്ത് ഹായ് ഹായ്, എന്താണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ചായ കുടിയൊക്കെ കഴിഞ്ഞോ? വൈകിട്ടത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞോ? റിയാസ് റിയാസ് ഹായ് റിയാസ് റിയാസ്, എന്തുണ്ട് വിശേഷം? സുഖമാണോ? അപ്പോൾ നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. റിയാസേ, ലൈക്ക് അടിക്കാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ റിയാസ്. ശരൺജിത്തെ, ലൈക്കും കമൻറ്റും ഒന്നും മറക്കല്ലേ കേട്ടോ. റിയാസ് റിയാസ് എവിടെയാണ് സ്ഥലം? എന്റെ സ്ഥലം ആലപ്പുഴയിലാണ് കേട്ടോ, ആലപ്പുഴ.
അപ്പം നമ്മുടെ ലൈവിലുള്ളവർ പെട്ടെന്ന് കയറി ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിക്കാൻ ആരും മറക്കണ്ട കേട്ടോ. റിയാസിക്ക ലൈക്ക് അടിച്ചോ?
നറുട്ടോ ഭയങ്കര സ്ട്രോങ് ആട്ടാ. നറുട്ടോ ഭയങ്കര സ്ട്രോങ്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഇവിടെ എൻഇപി നോക്കുകയാണെങ്കിൽ നമ്മുടെ B2K Naruto ആണ് കറക്റ്റ് ഇരിക്കുന്നത്. എനിക്ക് ഏത് ടീം ഇതുവരെ പോയി നോക്കാൻ വിചാരിച്ചു. ചിപ്പാണ്ടി നറൂട്ടോ, ചിപ്പാണ്ടി നറുട്ടോ അവിടെ ഉണ്ട്. ചിപ്പാണ്ടി നറുട്ടോ is here. നോക്കാം, നമുക്ക് ചിപ്പാണ്ടി നറുട്ടോയുടെ ഗെയിം പ്ലേ പോയി നോക്കാം. അത് ഏത് ടീമാണ് ഉറപ്പുള്ളത്? നോക്കാം, ചിപ്പാണ്ടി നറുട്ടോ, ചിപ്പാണ്ടി നറുട്ടോ എനിക്ക് കേട്ടുതരാം. നോക്കാം. ഓ, ചിപ്പാണ്ടി നറുട്ടോ കൊച്ചും പിടിക്കുന്ന കാഴ്ച. ചിപ്പാണ്ടി നറുട്ടോ അല്ല കൊച്ചും പിടിക്കുന്ന കാഴ്ച. ഓക്കെ, നമ്മുടെ പിന്നെ രീതിയിലേക്ക് കൊച്ചും പിടിക്കുന്നത് അവിടെ കൊച്ചും പിടിക്കുന്നത് എന്നാരാ കുട്ടിയാണ് കൊച്ചും പിടിക്കുന്നത്. നോക്കാം, നോക്കണം. എല്ലാവരും ചെക്കണം. കുറെ പേര് 12 പേര്. നമുക്ക് ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ശ്രീ ഗോജോ is here, Rilan Gojo is here. Rilan ഇവിടെ കുഞ്ഞിനെ നോക്കി ഇരിക്കുന്നുണ്ട്. ഒന്ന് തലയിട്ടാ തീർന്നു. നെക്സ്റ്റ് പോയി റിലാൻ, നെക്സ്റ്റ് പോയി കഴിയില്ലേ? സോ അതേപോലെ നമ്മുടെ അപ്പൂസ് ഇവിടെ ഉണ്ട്. അപ്പൂസ് തല പൊക്കുന്നുണ്ട്. അത് നമ്മുടെ ഫ്ലാഷ് ഇവിടെ റൂഫിൽ പൊക്കും പിടിക്കുന്നുണ്ട്. ഫ്ലാഷ് സോറി, ഫ്ലാഷ് ഗോജോ ഇല്ലായിരുന്നു.
നസീബ, നസീബാത്ത, ഹായ് ഷെറി നസീബ. എന്തുകൊണ്ട് വിശേഷം? സുഖമാണോ നസീബാത്ത? ഫുഡൊക്കെ കഴിച്ചോ? ചായയൊക്കെ കുടിച്ചോ നസീബാത്ത?
നിങ്ങളുടെ തേടയിൽ ആരെടുക്കണം നോക്കൂ. കമന്റ് ഇട്ടേ. രണ്ട് ടീമും ഒരു രക്ഷയില്ലാതെ കിളി കൊടുക്കാതെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ലെവൽ 4 ഈ നിനക്ക് ലെവൽ 4 വെസ്റ്റ് കിട്ടുന്നത്
ചായ കുടിച്ചോ ഷെറി? ചായയൊക്കെ കുടിച്ചു താ.
ഒരു വെസ്റ്റ് ലെവൽ എടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല.
സോ നമ്മുടെ
ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you താ, ലൈക്ക് കിട്ടി കേട്ടോ.
ഗോജോ ഗോജോ. ഓക്കെ, ഗോജോ നറുക്കോ അടിക്കുന്ന കാഴ്ച, പക്ഷെ നറുക്കോയിൽ കൊടുക്കുന്നില്ല. നോക്കാം, നമ്മുടെ അഫീഫ് ഉണ്ട്. അഫീഫ് ഗോജോ is here guys. Okay, ആരെടുക്കും, ആരെടുക്കും? സോ നോക്കാം, നമ്മുടെ യോക്ക് നമ്മുടെ അജിൻ നറുട്ടോ നോക്കിട്ടോ. സോ യോക്കിലെടുത്തോണ്ട് പോകുന്നു. യോക്ക് ക്ഷമിക്കണം, അജിൻ നറുട്ടോ നോക്കിയിരുന്നു. സോ അതേപോലെ തന്നെ ഫ്ലാഷ് എടുത്തോണ്ട് പോകുന്നു. എല്ലാ ഇമാരെല്ലാവരും യോക്കാണല്ലോ.
ജീനു ചായ കുടിച്ചോ? ചായ കുടിച്ചു ജീനു. ജീനു ചായ കുടിച്ചോ? ഇപ്പം എന്തുണ്ട് വിശേഷം? അപ്പം നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. Good evening Jeenu. അപ്പം ലൈക്ക് അടിക്കാൻ മറക്കല്ലേ ജീനു. പെട്ടെന്ന് കയറി ലൈക്ക് അടിച്ചോളൂ കേട്ടോ.
എടുത്തോണ്ട് പോകുന്നു. നോക്കാം, നമ്മുടെ റിനാ ഗോജോ